ഇന്നലെ മലക്കപ്പാറയിൽ നിന്നും തിരിച്ച് ചാലക്കുടിയിലേക്ക് സർവീസ് വരവെ ചാട്ടുകല്ല് എന്ന സ്ഥലത്ത് നിന്ന് രണ്ടുപേര് കയറിയുണ്ട്. അതിൽ വയസ്സായിട്ടുള്ള ഒരു 77 വയസ്സ് പ്രായം തോന്നിക്കുന്ന ഒരു യാത്രക്കാരന് പെട്ടെന്ന് തന്നെ ഒരു സ്ട്രോക്കിന്റെ ലക്ഷണവും ഹൃദയാഘാതത്തിന്റെ ലക്ഷണവും ശ്രദ്ധയിൽപ്പെട്ടു. ഉടൻ തന്നെ അടുത്തേക്ക് ചെന്ന് CPR കൊടുക്കാനുള്ള ഒരു ശ്രമം നടത്തി. അപ്പോഴേക്കും ബസ്സിൽ തന്നെ യാത്ര ചെയ്തിരുന്ന രണ്ട് നഴ്സുമാരും കൂടെ സഹായിക്കാൻ വരികയും അവർ CPR കൊടുക്കുകയും ചെയ്തു. ആംബുലൻസ് വിളിച്ചെങ്കിലും പെട്ടെന്ന് അവർ കിട്ടാൻ ഒരു ഒന്ന് രണ്ട് കേസ് അറ്റൻഡ് ചെയ്യാൻ പോയി എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ആംബുലൻസ് കിട്ടാൻ ഇല്ലാത്ത സാഹചര്യത്തിൽ അടിയന്തിരമായി തന്നെ നമ്മുടെ ബസ് ഒരു ആംബുലൻസ് പോലെ വളരെ പെട്ടെന്ന് തന്നെ തൊട്ടടുത്തുള്ള സെന്റ് ജെയിംസ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. യാത്രക്കാരെല്ലാവരും നമ്മളോട് സഹകരിച്ചു. അവരെ ഇടയ്ക്ക് ഇറങ്ങാനുള്ള ആളുകളെല്ലാം കുഴപ്പമില്ല, ഞങ്ങൾ ചാലക്കുടി വരാൻ തയ്യാറാണെന്ന് പറയുകയും അങ്ങനെ അവരുടെ എല്ലാം സഹായത്തോടു കൂടി വളരെ പെട്ടെന്ന് തന്നെ ചാലക്കുടി സെന്റ് ജെയിംസ് ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുകയും അവിടെ അടിയന്തര ചികിത്സ നൽകുകയും ചെയ്തു. ഇപ്പോൾ അവർ സുഖം പ്രാപിച്ചു വരുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്.
ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.